ഈ തലക്കെന്ന് ആ തലക്ക് വല്ല ഓട്ടോറിക്ഷയും വിളിച്ച് പോകേണ്ടിയിരുന്നു തോന്നുന്നുണ്ട് മച്ചാമാരെ. അപ്പോൾ നമ്മളിന്നേ ഒരു ബെൽറ്റ് അടിക്കാൻ വന്നാണ് കേട്ടോ. ബെൽറ്റ് എന്ന് പറഞ്ഞാലേ ഒരു ഒന്നൊന്നര ബെൽറ്റാണ്, കാണിച്ചു തരാം. ഇതാട്ടോ നമുക്ക് അടിക്കാലെ ബെൽറ്റ്. ഒരു ഒന്നൊന്നര ഉണ്ട് കേട്ടോ. ഈ തലക്കെന്ന് ആ തലക്ക് വല്ല ഓട്ടോറിക്ഷയും വിളിച്ച് പോകേണ്ടിയിരുന്നു തോന്നുന്നുണ്ട്.
ഒന്നര മൂന്നിഞ്ചോ നാലിഞ്ചോ എന്തായാലും എടുത്തോ. ഒന്നേ പത്ത് ഒന്നേ ഇരുപതൊക്കെ ഉണ്ട്.
അങ്ങനെ ഇന്നത്തെ നമ്മളിവിടെ നിർത്തിട്ടോ. ഇതാണെങ്കിൽ ഒരു ഏക്കർ അടിച്ചാനുണ്ട്. പുറമൊക്കെ ഫുള്ള് അടിച്ച് ലെവലിങ് കഴിഞ്ഞിട്ടോ. ഫുള്ള് സെറ്റാണ്. ഫുള്ള് ഇത് അവിടെ കുറച്ച് അടിച്ചുക്കണു. ഫുള്ള് സെറ്റാക്കി കേട്ടോ. ഫുള്ള് കുത്തെടുത്താണ്ട്.